അന്തർസംസ്ഥാന വാഹനമോഷണ സംഘം സംസ്ഥാനത്ത് സജീവമാകുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കൊല്ലം ഈസ്റ്റ് പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത് നൂറോളം ബൈക്കുകളാണ്. നമുക്ക് കാണാം സംസ്ഥാനം കടന്ന് പോകുന്ന പൊളിച്ചടുക്കൽ.
കഴിഞ്ഞ 2 മാസങ്ങളായി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ബൈക്ക് മോഷണ പരാതികൾ അനവധിയാണ്. കൊല്ലം ജില്ലയിൽ 100ഓളം ബൈക്കുകളാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത്. 7 അംഗ മോഷണ സംഘത്തെ പിടികൂടിയതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ നിന്ന് 24 ബൈക്കുകൾ പോലീസ് പിടികൂടി കേരളത്തിലെത്തിച്ചു. മോഷ്ടിക്കപ്പെട്ടത് കൂടുതലും 10 വർഷത്തോളം പഴക്കമുള്ള ഇടത്തരം ബൈക്കുകൾ. മോഷ്ടിക്കപ്പെട്ടത് നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും. KSRTC stand, bus stand, പൊതുവാഹന parking എന്നിവയിൽ നിന്നും മോഷണം പോയി. 24 ബൈക്കുകൾ എത്തിച്ചെങ്കിലും ഇനിയുമുണ്ട് പാർട്സുകളായി തെങ്കാശിയിൽ. മോഷ്ടിക്കപ്പെട്ടത് കൂടുതലും സ്പ്ലെൻഡർ ബൈക്കുകളാണ്. മോഷ്ടിച്ച ബൈക്കുകൾ പ്രത്യേക വാഹനത്തിൽ കയറ്റി പകൽ വെളിച്ചത്തിൽ സംസ്ഥാന അതിർത്തി കടക്കും. പിന്നെ തെങ്കാശിയിലെത്തി പൊളിച്ചടുക്കും. പിന്നീട് പാർട്സുകളായി വേർതിരിക്കും. അതുകഴിഞ്ഞ് വിൽപ്പന. പാർട്സുകളാക്കി വിൽക്കുന്നതിലൂടെ മോഷ്ടാക്കൾക്ക് കൂടുതൽ പണം ലഭിക്കുമെന്നാണ് വിവരം.
ആദ്യം ഈ വാഹനം വാങ്ങുന്ന സ്ക്രാപ്പ് ഷോപ്പുകാരുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ട് അവരെയും തുടർന്ന് ഈ വാഹനം സൈറ്റുകളിൽ നിന്ന് മോഷ്ടിക്കുന്നവർ, ഇങ്ങനെ പിന്നെ വാങ്ങിക്കൊണ്ടുപോയി പൊളിച്ചു മാറ്റുന്നവർ, ഇങ്ങനെ 3 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു 10 ദിവസത്തോളം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് നമുക്ക് ഈ വാഹനമോഷണ സംഘത്തെ പിടിക്കാൻ കഴിഞ്ഞത്.
ഇടത്തരം വാഹനം കേന്ദ്രീകരിക്കാനുള്ള മോഷ്ടാക്കളുടെ ലക്ഷ്യത്തിന്റെ പ്രധാന കാരണം കീഹോൾ തകരാറിലാണെങ്കിൽ ഏത് താക്കോൽ കൊണ്ടും തുറക്കാം, ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് പരാതിക്കും പോവില്ല എന്ന വിശ്വാസവുമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പൊതുസ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് പോകുമ്പോൾ സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ വാഹനങ്ങളും കാണാം തെങ്കാശിയിലൊക്കെ പൊളിച്ചടുക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പെരേരയ്ക്കൊപ്പം reporter Vishnu Karuvarakundu, in reporter, Kollam.
Vishnu പറഞ്ഞത് കേട്ടല്ലോ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിൽക്കുമ്പോൾ അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരൊക്കെയാണ് ചുറ്റുമുള്ളത്. നമുക്ക് നല്ല കാഴ്ചകളിലേക്ക് പോകാം.